യുവ ഡോക്ടർ ആത്മഹത്യ ചെയ്ത കേസിൽ പ്രതി ഡോ.റൂവൈസ് നൽകിയ ജാമ്യ ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിന്റെ വിശദീകരണം തേടി. ഷഹനയുടെ ആത്മഹത്യയിൽ പങ്കില്ലെന്നും മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് കേസെന്നും റുവൈസ് കോടതിയെ അറിയിച്ചു. വിവാഹം വേഗം വേണമെന്ന് ഷഹന നിർബന്ധിച്ചതിന് താൻ എതിർത്തിരുന്നുവെന്നും റുവൈസ് വ്യക്തമാക്കി. ഹർജി കോടതി തിങ്കളാഴ്ച പരിഗണിക്കാൻ മാറ്റി. അതേസമയം റുവൈസിന്റെ പിതാവ് അബ്ദുൽ ഷഹീദിന് ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചു. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, റുവൈസ് കോടതിയെ അറിയിച്ചിരിക്കുന്നത് മാധ്യമ വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് തനിക്കെതിരെ കേസ് പോലീസ് ചുമർത്തിയിരിക്കുന്നത് എന്ന വിവരങ്ങളാണ് അദ്ദേഹം കോടതിയെ അറിയിച്ചത്, അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ. ഒപ്പം തന്നെ റുവൈസിന്റെ പിതാവിന് ഇപ്പോൾ കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു. പിതാവിന് ജാമ്യം അനുവദിച്ചതിൽ എന്ത് കാരണം ചൂണ്ടിക്കാട്ടിയാണ് കോടതി പിതാവിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്?
വിനീഷ്, ഡോക്ടർ ഷഹനയുടെ മരണത്തിൽ മുൻകൂർ ജാമ്യം തേടിക്കൊണ്ട് റുവൈസ് നൽകിയ ജാമ്യ ഹർജിയിലാണ് ഹൈക്കോടതി സർക്കാരിന്റെ വിശദീകരണം തേടിയിരിക്കുന്നത്. ഈ പ്രധാനമായിട്ടുമുള്ള ആരോപണം എന്ന് പറയുന്നത് ഷഹനയുടെ ആത്മഹത്യയിൽ പങ്കില്ല, മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തിരിക്കുന്നത്. പഠനത്തിന് ശേഷം വിവാഹം നടത്താൻ തീരുമാനിച്ചിരുന്നു. പക്ഷേ വിവാഹം വേഗത്തിലാക്കണമെന്നുള്ള ഒരു ആവശ്യം ഷഹന ഉന്നയിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇത് പറ്റില്ല എന്ന് പറഞ്ഞതിന്റെ ഒരു വിരോധം മാത്രമാണ് ഉള്ളതെന്നാണ് റുവൈസിന്റെ ജാമ്യാപേക്ഷയിൽ പറയുന്നത്. നേരത്തെ റുവൈസിന്റെ ജാമ്യാപേക്ഷ കീഴ്ക്കോടതി തള്ളിയിരുന്നു. തുടർന്നാണ് ജാമ്യം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതി ഹർജി നൽകിയത്. എന്തായാലും ഈ ഹർജിയിൽ സർക്കാരിന്റെ വിശദീകരണം ഹൈക്കോടതി തേടിയിട്ടുണ്ട്. തിങ്കളാഴ്ചയായിരിക്കും ഈ ഹർജി ഹൈക്കോടതി പരിഗണിക്കുക. അതിനിടയിൽ തന്നെയാണ് റുവൈസിന്റെ പിതാവ് അബ്ദുൾ റഷീദ് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യം ആവശ്യപ്പെട്ടുകൊണ്ട് ഹർജി നൽകിയത്. ഈ ഹർജിയിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. ഈ ആത്മഹത്യയിലടക്കം അതിന്റെ പ്രേരണയിലോ മറ്റോ തങ്ങൾക്ക് പങ്കില്ല എന്നുള്ളൊരു വാദം പിതാവ് ഉന്നയിച്ചിരുന്നു. ഇത് അംഗീകരിച്ചുകൊണ്ടാണ് കോടതി മുൻകൂർ ജാമ്യം റുവൈസിന്റെ പിതാവായിട്ടുള്ള അബ്ദുൾ റഷീദിന് നൽകിയിട്ടുള്ളത്.
യുവ ഡോക്ടർ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഡോക്ടർ റുവൈസിന്റെ ജാമ്യാപേക്ഷയിൽ സർക്കാരിനോട് വിശദീകരണം ഹൈക്കോടതി തേടി. ഒപ്പം തന്നെ റുവൈസിന്റെ പിതാവിന് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് രേഷ്മ നൽകിയത്.